ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഗുജറാത്തിൽ വന്നിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. കേരള ടു ഗുജറാത്ത് ട്രിപ്പിന്റെ വീഡിയോ ആണ്. അപ്പോൾ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റൽ കാണാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ മോൻക്ക് രണ്ട് കാലിന്റെ മുട്ടിനും മുറിയായിട്ടുണ്ട് കേട്ടോ വീണിട്ട്. അപ്പോൾ അതൊന്ന് ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾക്ക് ലീവുള്ള ദിവസമാണ് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ഡ്രസ്സിങ് ചെയ്തിട്ട് പോരാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. പക്ഷെ ഞാൻ ഇവനിങ്ങനെ മരുന്നൊക്കെ തേച്ചിട്ട് തുടക്കുന്നുണ്ട്. ആ ടൈമിൽ ഇവനെ വീഡിയോ എടുക്കാൻ അയക്കുന്നില്ല. അവനക്ക് ഇഞ്ചക്ഷൻ വെക്കുമോ എന്നുള്ള ഒരു പേടിയിൽ ആ ദേഷ്യത്തിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതൊക്കെ തട്ടി മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ബ്രദറും ഫാമിലി നാട്ടിൽ വന്നപ്പോൾ മുറ്റത്തൊക്കെ വീണിട്ട് അങ്ങനെ മുറിയായതാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ വന്നപ്പോഴേക്കും നല്ലപോലെ പഴുത്തിട്ടുണ്ട്. പിന്നെ അവനക്ക് പനിയും വരുന്നുണ്ട് കേട്ടോ ഈ മുറി ഉണ്ടായ കാരണം. അപ്പം എന്നാ ഒന്ന് ഡ്രസ്സിങ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നതാണ്. അപ്പോൾ ഞാൻ ക്യാമറ എടുക്കുമ്പോൾ അവനത് മാറ്റുകയാണ് കേട്ടോ. അവനക്ക് ഇഞ്ചക്ഷൻ വെക്കുമോ എന്നുള്ള ഒരു പേടിയുണ്ട്, പിന്നെ വേദനയുണ്ട്. അപ്പോൾ അതിന് തട്ടി മാറ്റുകയാണ് കേട്ടോ ക്യാമറ. ഹോസ്പിറ്റലിൽ നിന്ന് ഡ്രസ്സിങ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഉപ്പയാണ് കേട്ടോ കിച്ചണിലുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഉണ്ടാക്കുന്നത് നോക്കിയപ്പോൾ മെഴുക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഉപ്പാന്റെ സ്പെഷ്യൽ മെഴുക് പുരട്ടിയാണ്. മസാലപ്പൊടികളൊന്നും ഇടുന്നില്ല, പച്ചമുളക്, ഉപ്പ്, വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സവാള, ക്യാപ്സിക്കം, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, വഴുതന, വെണ്ടക്ക ഇതൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ മെഴുക് പുരട്ടി ഉണ്ടാക്കുന്നത്. എല്ലാതും കൂടെ ഇട്ടിട്ടാണ്. ഉപ്പ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്, നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. വെണ്ടക്കന്റെ അതിന്റെ ഞെട്ട് മാത്രം കട്ട് ചെയ്തിട്ട് അതുപോലെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്താൽ അധികം കൊഴുപ്പുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് കട്ട് ചെയ്യാണ്ട് അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വലിയ വെണ്ടക്കല്ല, ചെറിയ വെണ്ടക്കയാണ് കേട്ടോ അതിലുള്ളത്. പിന്നെ ഉച്ചക്കത്തേക്ക് നമ്മൾ മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഇത് രണ്ടുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.